ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. വചനപുലരിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. നല്ലൊരു ദിവസം സർവശക്തനായ ദൈവം തമ്പുരാൻ തൻ്റെ പരിശുദ്ധാത്മാ മുഖാന്തരം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഗലാത്യർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യം ഇപ്രകാരം വായിക്കുന്നു. പത്താമത്തെ വാക്യത്തിൻ്റെ ആദ്യ ഭാഗം: ഞാനിപ്പോൾ മനുഷ്യരുടെ പ്രീതിയാണോ അന്വേഷിക്കുന്നത്, അതോ ദൈവത്തിൻ്റേതാണോ? ഞാനിപ്പോൾ മനുഷ്യരുടെ പ്രീതിയാണോ അന്വേഷിക്കുന്നത്, അതോ ദൈവത്തിൻ്റേതാണോ? പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ നമ്മോട് പറയുന്നു, നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. മനുഷ്യരുടെ പ്രീതിക്ക് വേണ്ടിയാണോ ദൈവത്തിൻ്റെ പ്രീതിക്ക് വേണ്ടിയാണോ നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും? നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഓരോ നിമിഷങ്ങളിലും നമ്മുടെ പ്രയത്നങ്ങൾ കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാനാണോ, അതോ നാം വിഹരിക്കുന്ന വിരാജിക്കുന്ന നമ്മുടെ മേഖലകളിൽ നാം ഏതൊക്കെ തലത്തിൽ പ്രവർത്തിക്കുന്നുവോ അവിടെയൊക്കെ ദൈവത്തെ മറന്ന് ദൈവത്തെ മാറ്റി നിർത്തി മനുഷ്യരുടെ പ്രീതിക്ക് വേണ്ടി മാത്രമാണോ പ്രവർത്തിക്കുന്നത്, അതോ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ ഓരോ നിമിഷങ്ങളിലും ദൈവ ഓന്മുഖമായിട്ടുള്ള പ്രവർത്തനങ്ങളും ചിന്തകളും നമ്മെ ഭരിക്കുവാൻ നാം ബോധപൂർവം ശ്രമിക്കേണ്ടിയിരിക്കുന്നു. മനുഷ്യരുടെ പ്രീതിയല്ല നമുക്ക് ആവശ്യം. ദൈവ തിരുനാമം മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം, ദൈവ തിരുനാമം ശ്രേഷ്ഠമാകുവാൻ തക്കവണ്ണം എപ്പോഴും പ്രവർത്തിക്കേണ്ടത് മനുഷ്യരുടെ ചുമതലയും കടമയും കടപ്പാടുമാണ്. പ്രിയമുള്ളവർ, അതുകൊണ്ട് മനുഷ്യരുടെ പ്രീതിക്ക് വേണ്ടി പ്രവർത്തിക്കാതെ ദൈവത്തെ പ്രസാദിപ്പിച്ച് സ്വർഗരാജ്യത്തിൻ്റെ അനുഭവത്തിലേക്ക് സ്വർഗരാജ്യം നേടുവാൻ തക്കവണ്ണം നമുക്ക് പ്രവർത്തിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ തന്നെ.